ദീപു, നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ പോകാൻ പറ്റില്ല.
എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാം. നമ്മളെ രണ്ടാളെ അവൻ കൊല്ലും. ഓടിപ്പോകാം.
നമുക്ക് പോകാൻ പറ്റില്ല. ഇതുവരെ വീട് വിറ്റിട്ടില്ല. അത് മാത്രമല്ല, വേറെ സ്ഥലത്തേക്ക് പോകാനുള്ള പൈസയില്ല. നാട് വിടുന്നതല്ലാതെ മറ്റെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടേ പറയ്.
അങ്ങനെയെങ്കിൽ സമീറിനെ കൊല്ലണം.
വേണ്ട, കൊല്ലണ്ട. വേറെന്തെങ്കിലും വഴി?
അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇല്ലെങ്കിൽ ഇവിടുന്ന് എവിടേക്കെങ്കിലും പോകണം. വേറെ ഓപ്ഷനില്ല.
ശരി, നമ്മൾ ഇവനെ കൊന്ന എന്താകും സ്ഥിതി? പിന്നെന്ത് ചെയ്യും? നമ്മൾ ജയിലിൽ പോവും. അങ്ങനെയാ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ല.
എന്തായാലും ഇവൻ ചത്ത വിവരം പുറത്തറിഞ്ഞാലല്ലേ നമ്മൾ ജയിലിൽ പോകേണ്ടി വരുള്ളൂ. ദൂരെ ആൾപ്പെരുമാറ്റമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചു മൂടാം. ഇനിയിപ്പോ ബോഡി കിട്ടിയാലും നമ്മളിവിടെ ഇല്ലാതിരുന്നാ പോരെ.
എനിക്കും അങ്ങനെ ഒരു സ്ഥലം അറിയാം. അവിടെ കൊണ്ട് ഇവനെ കുഴിച്ചു മൂടാം. ദീപു വിട്, എന്തായി ചെയ്യുന്നേ?
വിട് വിട്, കൊല്ലട്ടെ, കൊല്ലും ഞാനവിടെ,
വേണ്ട, വിട് ദീപു, വേണ്ട വേണ്ട ദീപു, ഇങ്ങനെ തന്നെ കുഴിച്ചിടാം.
കൊല്ലു,
കൊല്ലണ്ട, വിടവനെ.
കൊല്ലും ഞാനവനെ,
എന്താ ഇത് ദീപു?
കൊല്ലും ഞാനവനെ.
നിനക്കെന്താ പറ്റിയേ ദീപു? അതെല്ലാം കഴിഞ്ഞിട്ട് 5 വർഷമായി. നീ അതെല്ലാം മറന്നേക്ക്.
എനിക്ക് ഫിസിക്കൽ പെയിൻ ഒന്നുമില്ല, മെന്റൽ പെയിൻ സഹിക്കാൻ കഴിയുന്നില്ല. അതൊരു സ്വപ്നം പോലെ. അതിന്ന് മോചനമില്ല രാഹുൽ. രാഹുൽ, എന്താ ചെയ്യുന്നേ? എന്നെ സഹായിക്കേ.
എന്താ പറ്റി രാഹുൽ? എന്താ ഇത്?
ഒന്നുമില്ല.
എന്നാ മണ്ണിട്, ഇട്.
സമീറിനെ കുഴിച്ചുമൂടുകയല്ല വേറെ വഴിയൊന്നുമില്ലേ നമുക്ക്?
വേറെന്താ വഴി?
കത്തിക്കണം, അല്ലെങ്കിൽ പുഴയിലോ കുളത്തിലോ കൊണ്ടുപോയി തള്ളിവിട്ടാലോ?
അങ്ങനെയെങ്കിൽ നാളത്തെ പ്രഭാതം പോലീസ് സ്റ്റേഷനിലായിരിക്കും.
എന്നെ കൊണ്ട് പറ്റില്ല. ഈ തെമ്മാടിക്ക് വേണ്ടി നമ്മൾ 6 അടി ഭൂമി നശിക്കുകയാണ്. ഇത് പ്ലോട്ടാക്കി വിറ്റാൽ ഈ 6 അടി ഭൂമിക്ക് എന്താ വിലയെന്നറിയോ? ഇങ്ങനൊരു കുഴിമാടം ഉണ്ടെങ്കിൽ ഈ ലാൻഡ് പിന്നെ ആരും വാങ്ങില്ല. ഈ സ്ഥലം വേസ്റ്റ്. 3 ഏക്കർ സ്ഥലം വേസ്റ്റ്.
ഇതൊക്കെ നിന്റെയാ?
അല്ല,
അപ്പൊ പോയാ നിനക്കെന്താ? മൂടാൻ നോക്ക്.
മൂടുന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ലേ?
വേറെ എവിടെയെങ്കിലും കുഴിച്ചു മൂടാം.
അതും ഭൂമി തന്നെയല്ലേ?
ഒരു കാര്യം ചെയ്യാം, ഇവനെ ഇങ്ങനെ വിട്ടിട്ട് നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാം.
എങ്ങനെയായി മുറിവ്?
വീട്ടിൽ പോകുമ്പോൾ ഒരുത്തൻ എന്നെ അടിച്ചെൻ്റെ കാശ് തട്ടിക്കൊണ്ടുപോയി.
പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം.
വേണ്ട വേണ്ട, പോയത് പോയി. കിട്ടിയോ?
മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ട എല്ലാ വകകളും ലോകത്തെ എല്ലായിടത്തും കിട്ടും. എന്തിനാ നമ്മൾ നശിക്കാനുള്ളത് നമ്മളുണ്ടാക്കുന്നു?
രാഹുൽ, നമ്മുടെ പയ്യന്നൂരിലെ ലാൻഡില്ലേ? ഞാൻ പറയുന്ന ഒരാൾക്കും വിൽക്കണ്ട.
ശരി. ഹലോ, ആ പറയ്.
ഈ ശവങ്ങളെ കൊണ്ട് ഒരുപാട് സ്ഥലം നമുക്ക് വിൽക്കാൻ പറ്റതായി. ഈ ശവപ്പറമ്പിലെല്ലാം ഫ്ലാറ്റ് ഉണ്ടാക്കി വിറ്റാൽ എത്ര നല്ലതാ.
രാഹുൽ, നമുക്കൊരു പ്രശ്നമുണ്ട്.
നമ്മുടെ അടുത്ത് എത്ര കാശുണ്ടാവും?
ഒന്നുമില്ല, എല്ലാം പ്ലോട്ട് വാങ്ങി.
ആ അടുത്തെങ്ങനെ കടം വാങ്ങാൻ പറ്റുമോ?
ഇപ്പോൾ അല്ലേ ബുദ്ധിമുട്ടാ?
ഈ പ്ലോട്ട് വാങ്ങി കസ്റ്റമറെ ഒന്നും കിട്ടാൻ വഴിയില്ലേ?
ഇല്ല.
പൈസയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. എന്താ ചെയ്യപ്പോ? നമുക്ക് എങ്ങനെയാ പ്ലോട്ട് വേണം? എന്തെങ്കിലും ഒന്ന് ചെയ്. ആ പ്ലോട്ട് നമുക്ക് കിട്ടണം. 6 മാസത്തിന് ശേഷം അവിടെ ബസ് സ്റ്റാൻഡ് വന്നാൽ ആ ഏരിയ കൊമേഴ്ഷ്യലാവും. കൊമേഴ്ഷ്യലായ വാല്യൂ പിടിച്ചാ കിട്ടില്ല. എന്ത് തന്നെയായാലും ആ പ്ലോട്ട് നമുക്ക് കിട്ടിയേ പറ്റൂ.
അനിലിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയാലോ? അന്ന് ചോദിച്ചപ്പോൾ ശങ്കറിൻ്റെ പ്രോപ്പർട്ടി വാങ്ങാനിരിക്കുകയാണെന്നാ പറഞ്ഞേ.
ഹലോ ചേട്ടാ, ഞാനാ ആർ കമ്പനി രാഹുൽ.
പറയൂ.
ആ MES കോളേജിന്റെ പിന്നിൽ 10 സെന്റ് സ്ഥലമുണ്ട്, വാങ്ങാൻ താല്പര്യമുണ്ടോ?
ഏത് ശങ്കരേട്ടൻ്റെ വീടിൻ്റെ പിന്നിലാ?
ആ അതെ ചേട്ടാ.
ആ, നല്ല പ്ലോട്ടാ. എന്താ വില?
സെന്റ് 10 ലക്ഷം, സിംഗിൾ പേയ്മെന്റ് വേണം.
സിംഗിൾ പേയ്മെൻ്റ് ആണെങ്കിൽ 8 ലക്ഷം രൂപ തരാം.
8 lakhs. ചേട്ടാ, 9എങ്കിലും വേണ്ട ചേട്ടാ.
സിംഗിൾ പേയ്മെൻ്റ് ആയിട്ടല്ല തരുന്നത്, അപ്പോൾ 8-ൽ കൂടുതൽ വേണ്ട.